തേജസ് പത്രം അതിൻ്റെ ആരംഭം മുതൽ തന്നെ വായിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റ് പത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാട് തേജസ്സിനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന എന്തെങ്കിലും തേജസ് പറയുന്നതായിട്ടോ തേജസ്സിലെ പ്രവർത്തകരെയും ഭൂരിഭാഗം ആൾക്കാരെയും എനിക്കറിയാം. അവരാരെങ്കിലും മതസ്പർദ്ധയുള്ള ആൾക്കാരോ അങ്ങനെ ചിന്തിക്കുന്നവരോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പത്രത്തിന് മാത്രം പിന്നെ ഇങ്ങനെ ഞെക്കിക്കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് വാസ്തവത്തിൽ അവർ നടത്തുന്നത്. അതിൻ്റെ കാരണങ്ങളെ സംബന്ധിച്ചിട്ടിപ്പം നമ്മൾ വ്യക്തമായി കഴിഞ്ഞു. അതായത് ഇവർ വളരെ ജനങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നു. ജനങ്ങളെ വാസ്തവത്തിൽ ജനങ്ങളുടെ പ്രക്ഷോഭത്തിന്, അനീതിക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രക്ഷോഭത്തിന് അവരുടെ കൂടെ നിൽക്കുന്നു. ഈ തരം ഇതാണ് അവരെ പ്രകോപിപ്പിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം അത് വാസ്തവത്തിൽ അങ്ങനെ ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ള, ഭരണാധികാരികൾക്ക് വിഷമമുണ്ടാക്കിയിട്ടുള്ള എല്ലാ പത്രങ്ങൾക്കും എല്ലാ സംഘടനകൾക്കും എതിരായിട്ട് വാസ്തവത്തിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ ഭരണകക്ഷീൻ്റെ പത്രമായിട്ടുള്ള ദേശാഭിമാനി എന്തുമാത്രം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്നു എന്നുള്ളത് അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. അതായത് ദേശാഭിമാനിനെ നിരോധിച്ച ഒരു കാലം 46-ല് പിന്നെ 48-ല് ഒക്കെ ദേശാഭിമാനിനെ നിരോധിച്ച ഫൈനിടല് അന്ന് ജനങ്ങളാണ് വാസ്തവത്തിൽ ആ ഫൈനൊക്കെ കിട്ടിയിരിക്കുന്നത്. അത് ആ രീതിയിലുള്ള അങ്ങനെ കടന്നു വന്നിട്ടുള്ള ഒരു പിന്നെ പ്രസ്ഥാനം, അങ്ങനെ അത്തരം അങ്ങേയറ്റത്തെ കടുത്ത പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് കൊണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഇന്ന് ഭരിക്കുന്നത്. അപ്പൊ അവര് തന്നെ ഈ മാർഗങ്ങൾ, തെറ്റായിട്ടുള്ള മാർഗങ്ങൾ ഒരു ജനകീയമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരു പത്രത്തിനെതിരെ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് മറ്റാരും എടുക്കുന്ന മാതിരിയല്ല. ഞാൻ കാണുന്ന അത് മറ്റൊരാൾ എടുക്കുന്ന വെച്ചാൽ വളരെ വളരെ മുൻപ് തന്നെ ഒരു 7 പതിറ്റാണ്ട്, ഏറെ പതിറ്റാണ്ട് മുമ്പ് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാ തരത്തിലുള്ള സന്നിഗ്ധതകളും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാട് വെച്ചിട്ട് പറഞ്ഞാൽ ഇവരിന്ന് ചെയ്യുന്നത്, തേജസ്സിനോട് ചെയ്യുന്നത് പൂർണ്ണമായിട്ടുള്ള ഒരു അനീതിയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് പിൻവലിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് പത്രത്തിന് മറ്റെല്ലാ പത്രങ്ങൾക്കും നൽകുന്ന ആ കാഴ്ചപ്പാടനുസരിച്ചിട്ടുള്ള ആനുകൂല്യം നൽകണമെന്നും പരസ്യങ്ങൾ നൽകണമെന്നുമാണ് എൻ്റെ.